സംസ്ഥാനത്ത് ചരിത്രം കുറിച്ച ജയമാണ് thrissur ഇലേത്. ഇടതുപക്ഷത്തെയും ഐക്യജനാധിപത്യ മുന്നണിയും ഒരേപോലെ suresh gopi ഞെട്ടിച്ചു. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ബി ജെ പിക്ക് ലഭിച്ചത്. വി എസ് സുനിൽകുമാർ രണ്ടാം സ്ഥാനത്തും കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തുമാണ്.
മുക്കാൽ ലക്ഷം വോട്ടിനായിരുന്നു thrissur ഇൽ സുരേഷ് ഗോപിയുടെ വിജയം. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും suresh gopi പുറകോട്ട് പോയില്ലെന്ന് മാത്രമല്ല, ഭൂരിപക്ഷം പടിപടിയായി ഉയർത്തുകയായിരുന്നു. ഇരു മുന്നണികളുടെയും കോട്ടകളിൽ വ്യക്തമായ ലീഡ് നേടിയായിരുന്നു സുരേഷ് ഗോപിയുടെ മുന്നേറ്റം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടിൽ നിന്നും നാല് ലക്ഷത്തിന് മുകളിലേക്ക് വോട്ടുയർത്താനായതിൽ ന്യൂനപക്ഷ വോട്ടുകളും പങ്കുവഹിച്ചു.
ഞാൻ thrissur ഇലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുക വണങ്ങുകയാണ്. അവർ മൂലം മാത്രമാണിത് സാധ്യമായിരിക്കുന്നത്. അരാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് ഇനി കേരളത്തിലെ മനുഷ്യർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഈ പറയുന്ന പതിനെണ്ണായിരത്തി ചില്ലു പത്തൊമ്പതിനായിരത്തി ചില്ലുവാനം വാർഡുകളിലും കൗൺസിലുകളിലും ഇതിൻ്റെ അലയടി ഉണ്ടാവും.
അതേസമയം ബി ജെ പിയുടെ വൻ വിജയത്തിൽ കോൺഗ്രസിനെ പഴിചാരി എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ രംഗത്തെത്തി.
ഏതൊക്കെ മേഖലയിലാണ് അത്തരം പിന്നെ കുറവുകൾ സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതും മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതും വളരെ ഗൗരവത്തോടു കൂടി പരിശോധിക്കേണ്ടതാണ്.
thrissur ഇലെ തിരിച്ചടി പരിശോധിക്കുമെന്ന് യു ഡി എഫ് പറയുമ്പോഴും പരാജയം ഉൾക്കൊള്ളാൻ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന് ഇനിയുമായിട്ടില്ല.
ഏതായാലും അപ്രതീക്ഷിതമായിട്ടുള്ള പരാജയമാണ്. സ്വാഭാവികമായിട്ടും യു ഡി എഫിന് കിട്ടേണ്ട മൈനോറിറ്റി വോട്ടുകളിൽ വിള്ളലുണ്ടായപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. എന്നാൽ ഇന്ന് മൊത്തം കാണാൻ കഴിയുന്ന ഒരു പ്രവണത അന്തർധാര, ഞാൻ ആദ്യം സൂചിപ്പിച്ച C P M B J P അന്തർധാര ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്തർധാര വലത്തോട്ടേക്കും സഞ്ചരിച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ട് ഭാഗത്തുനിന്നും വോട്ട് പിടിച്ചു. ഇനിയൊരു മത്സരത്തിന് തൽക്കാലം ആലോചനയില്ല. കാരണം മത്സരിക്കാനുള്ളൊരു മൂഡ് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തൽക്കാലം പൊതുരംഗത്ത് തന്നെ തൽക്കാലം ഒന്ന് വിട്ടു നിൽക്കും.
thrissur ഇലെ ബി ജെ പിയുടെ വൻ വിജയം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് വ്യക്തമാക്കുകയാണ് മൂന്ന് മുന്നണികളും.
പൊതുരംഗത്ത് തൽക്കാലം വിട്ടു.
Reporter, Thrissur.